ജോസഫ് നീതിമാനായിരുന്നു. വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് പറയുന്ന വാക്കാണ് അവൻ നീതിമാനായിരുന്നു. ബൈബിളിൽ പല സ്ഥലങ്ങളിലും നീതിമാന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് വചനം ഉദ്ദേശിക്കുന്ന നീതി? ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പറയാറുണ്ട്, നീ നീതിയോടെ പ്രവർത്തിക്കണം, അതുപോലെ തന്നെ നീ നന്മ ചെയ്യുമ്പോൾ അത് നീതിയോടെ ആയിരിക്കണം. നിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിൻ്റെ വ്യാപാരങ്ങളും നിൻ്റെ തൊഴിൽ മേഖലകളും നിൻ്റെ രാഷ്ട്രീയ മേഖലകളും നിൻ്റെ ആത്മീയ മേഖലകളിലൊക്കെ നീതിയോടെ വർത്തിക്കണം. ഇവിടെ നീതി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ നീതി എന്നൊരു വാക്ക് പറയാറുണ്ട്. എന്താണ് നീതി? വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന നീതി നോഹയിലൂടെ, അബ്രാഹത്തിലൂടെ, വിശുദ്ധ യോസേഫിലൂടെയൊക്കെ നമ്മൾ വിശുദ്ധ വചനത്തിലൂടെ കാണാറുണ്ട്. നോഹയെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ജനം മുഴുവൻ ദുഷിച്ചതായി തീർന്നു. ആ ജനത്തെ അവൻ അവരുടെ പാപങ്ങൾ നശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ നോത്ത് നീതിമാനായി കണ്ട് ദൈവം അവനെ രക്ഷിക്കുകയാണ്. അപ്പോൾ ദൈവം നോഹയോട് പറയുന്നു, ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ഇവിടെ അനീതി കുടികൊണ്ടിരിക്കുന്നു, മ്ലേച്ഛതകളാണ്, ഇവിടെ നശിക്കാൻ പോകുന്നു. അതുകൊണ്ട് നീ ഒരു പേടകമുണ്ടാക്കി നീയും നിൻ്റെ കുടുംബവും അതിൽ കയറുക. സർവ്വജീവജാലങ്ങളിൽ നിന്നും ശുദ്ധിയുള്ളതിനെ അശുദ്ധിയുള്ളതിനെയുമായിട്ടുള്ള ജീവജാലങ്ങളെ അതിൽ കയറ്റുക. അങ്ങനെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട നോഹ ദൈവത്തെ അനുസരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നീതിയായി നീതിക്ക് കാരണമായി തീർന്നത്. അതുപോലെ തന്നെ അബ്രാഹം, അബ്രാഹത്തെ ദൈവം വിളിച്ചു, നീ നിൻ്റെ പിതാവിനെയും ചാർച്ചക്കാരെയും ബന്ധുജനങ്ങളെയും ആ ദേശത്തെ തന്നെയും വിറ്റ് ഞാൻ പറയുന്ന കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോവുക, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് വിശ്വസിച്ച് യാത്രയാകുന്ന അബ്രാഹം, അവിടുന്ന് അബ്രാഹത്തോട് പറയുകയാണ്, നിന്റെ ഭാര്യ സാറ ഒരു പുത്രനെ പ്രസവിക്കും, അവനിൽ നിന്ന് അനേക ജനതകൾ ഉത്ഭവിക്കും, അവനിൽ നിന്ന് രാജാക്കന്മാരുണ്ടാവും. അപ്പോൾ അബ്രാഹാം പറയുകയാണ്, എനിക്ക് പ്രായമേറെയായി, എൻ്റെ ഭാര്യയ്ക്കും പ്രായമേറെയായി, അതുകൊണ്ട് എൻ്റെ ഈ ഭൂമിയുടെ അല്ലെ വീടിൻ്റെയൊക്കെ അവകാശികൾ മറ്റൊരാളാണ്. ഇതൊക്കെ അദ്ദേഹം തിരിച്ച് ദൈവത്തോട് പറയുമ്പോൾ ദൈവം അബ്രാഹത്തോട് പറയുന്നത്, അവരൊന്നുമല്ല നിൻ്റെ ഭവനത്തിൻ്റെ അവകാശി, നിൻ്റെ പുത്രൻ തന്നെയായിരിക്കും. അവനെ വെളിയിലിറക്കി ആകാശത്തിലെ നക്ഷത്രങ്ങൾ കാണിച്ചുകൊണ്ട് പറഞ്ഞ് അനേകം ജനതകൾ അവരിൽ നിന്ന് ഉത്ഭവിക്കും. നക്ഷത്രങ്ങൾ എണ്ണി തീർക്കാമെങ്കിൽ അവൻ്റെ വംശപരമ്പരയെ എണ്ണി തീർക്കാനായിട്ട് സാധിക്കും. അപ്പം ദൈവം പറഞ്ഞതായ ഈ വചനം, ഈ വാക്കുകൾ അബ്രഹാം വിശ്വസിച്ചു. അതവന് നീതീകരണമായിട്ട് തീർന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുകയും അത് വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരുവനെ നീതിമാനാക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് അത് വിശ്വസിച്ചുകൊണ്ട് അനുസരിക്കുന്ന ഏതൊരുവനും നീതിമാന്മാർ നീതിമാനാണ്. അത് രാഷ്ട്രീയത്തിലാകട്ടെ, സാമൂഹിക മേഖലകളിലാകട്ടെ, കുടുംബങ്ങളിലാകട്ടെ, ആത്മീയ മേഖലകളിലാകട്ടെ, ദൈവസ്വരം ശ്രവിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അത് എങ്ങനെയാണ് ശ്രവിക്കുക? അപ്പം ആദിമ കാലഘട്ടങ്ങളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാർ ആണ് ദൈവത്തിൻ്റെ സന്ദേശവാഹകരായി ഓരോ വ്യക്തികളിലും എത്തുന്നത്. എന്നാൽ രണ്ടാം കാലഘട്ടമായ അബ്രാഹത്തിൻ്റെ വിളിക്ക് ശേഷം ഇസ്രായേൽ രൂപീകൃതമായ ശേഷം, ഇസ്രായേൽ ജനത ആയ ശേഷം ദൈവ ന്യായാധിപന്മാരും പ്രവാചകന്മാരിലൂടെയുമാണ് ദൈവം സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ദൈവസ്വരം ശ്രവിക്കുന്ന സഭയിലൂടെയാണ്. സഭയാണ് ദൈവത്തിൻ്റെ സ്വരം ഓരോ വിശ്വാസികൾക്കും ഓരോ മക്കൾക്കും നൽകുക. അപ്പോൾ സഭയെ കേൾക്കുക, സഭയെ അനുസരിക്കുക, സഭയിൽ വിശ്വസിക്കുക, അതാണ് അവനെ നീതീകരിക്കുക. അപ്പോൾ സഭയിൽ അല്ലാത്ത വ്യക്തികൾ അല്ലെങ്കിൽ യേശുവിനെ അറിയാത്ത വ്യക്തികൾ, യേശുവിലല്ലാത്ത വ്യക്തികൾ എങ്ങനെയാണ് നീതീകരിക്കപ്പെടുക? അവർ ദൈവത്തെ അറിയുന്നില്ല എങ്കിലും, അല്ലെ യേശുവിനെ അറിയുന്നില്ല എങ്കിലും ദൈവിക നിയമങ്ങൾ അവരുടെ മനസ്സാക്ഷി അവർക്ക് കാണിച്ചു കൊടുക്കുകയും മനസ്സാക്ഷിയിൽ അവർക്ക് തെളിയുകയും ചെയ്യുമ്പോൾ അത് പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് അവർക്ക് നീതീകരണമായിട്ട് തീരുന്നു. കാരണം എല്ലാ അധികാരവും ദൈവത്തിൽ നിന്നുള്ളതാണ്. അത് രാഷ്ട്രീയമാകട്ടെ, രാജ്യത്തിൻ്റെ അധികാരമായിക്കോട്ടെ, കുടുംബത്തിൻ്റെ അധികാരമായിക്കോട്ടെ, ആത്മീയ അധികാരമായിക്കോട്ടെ, എല്ലാം ദൈവത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മനുഷ്യരും സഭയിലൂടെ അല്ലെങ്കിൽ അവൻ്റെ മനസ്സാക്ഷിയിലൂടെ ദൈവസ്വരം ശ്രവിച്ചുകൊണ്ട് അതിൽ വിശ്വസിച്ച് അനുസരിച്ച് നീതീകരിക്കപ്പെടുന്നു. ഇവിടെ ജോസഫിൻ്റെ ഭാഗത്തും അത് തന്നെയാണ് സംഭവിച്ചത്. ജോസഫ് നീതിമാനായത് മറിയത്തെ സ്വീകരിക്കാൻ ദൈവസ്വരം കേട്ട്, ദൈവത്തിൻ്റെ വചനം കേട്ട് മറിയത്തെ സ്വീകരിക്കാൻ ശ്രമിച്ചപ്പോഴാണ്, തയ്യാറായപ്പോഴാണ്. അതിനു മുമ്പ് രഹസ്യമായിട്ട് മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഒരുപക്ഷെ അത് വലിയ വിപത്തിലേക്ക് തന്നെ കടന്നു പോകുമായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ വിവാഹ വാഗ്ദാനം നടത്തിയൊരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ വിചാരണ നേരിടണം, അതിന് കാരണക്കാരനായവനും വിചാരണ നേരിടണം. രഹസ്യമായിട്ട് ഉപേക്ഷിച്ച് കഴിയുമ്പോൾ മറിയം കൂടുതൽ വിചാരണ നേരിടേണ്ടി വരും, ആരാന്ന് ചോദിച്ച്. അപ്പം ദൈവം അതിൽ നിന്നെല്ലാം തൻ്റെ രക്ഷാകര പദ്ധതി ജോസഫിനെ അറിയിക്കുകയും ജോസഫ് ദൈവത്തിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് വിശ്വസിച്ച് തൻ്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നു. മറിയത്തെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചു. അത് അവന് നീതീകരണമായി തീർന്നു. അതാണ് ജോസഫ് നീതിമാനാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. നമുക്കും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും നീതിയുള്ളവരായി ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.